ക്രെഡിറ്റ് കാർഡ് ഇന്ന് എങ്ങനെയെല്ലാമാണ് ഒരു വ്യക്തിയെ അയാളുടെ ഫിനാൻഷ്യൽ ആവശ്യങ്ങളിൽ സഹായിക്കുന്നത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ എത്രയൊക്കെ നേട്ടങ്ങളുണ്ടെങ്കിലും ചെറിയൊരു പിശക് പറ്റിയാൽ പിന്നെ എല്ലാം അവതാളത്തിലാകും. നിലവിൽ നമ്മൾ അനുഭവിക്കുന്ന ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടിന് മുകളിലേക്കാകും ആ പിശക് നമ്മളെ ചെന്ന് എത്തിക്കുക. എന്നാൽ കൃത്യമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ ക്രെഡിറ്റ് കാർഡ് ഏറെ ഉപകാരി തന്നെയാണ്. മാത്രവുമല്ല, പെട്ടെന്നുള്ള ഇടപാടിന് പുറമെ നമുക്ക് വായ്പ നേടി നൽകാനും ക്രെഡിറ്റ് കാർഡുകൾക്ക് സാധിക്കും. ഇതൊരു അൺസെക്യൂർഡ് വ്യക്തിഗത വായ്പയാണ്. നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് വായ്പ നേടാൻ ഇത് സഹായിക്കുന്നു. ഓരോ ക്രെഡിറ്റ് കാർഡും ചുരുക്കി പറഞ്ഞാൽ ഒരു വായ്പയാണ്. കാർഡിന്റെ പരിധിയാണ് നിങ്ങളുടെ വായ്പ. ക്രെഡിറ്റ് കാർഡ് നൽകുന്നവർ യോഗ്യരായ ഉപയോക്താക്കൾക്ക് മുൻകൂർ അംഗീകൃത വായ്പാ സൗകര്യം വാഗ്ദാനം ചെയ്യുന്നു. വിപുലമായ ഡോക്യുമെന്റേഷനോ ഈടോ ഇല്ലാതെ ഇത് സാധ്യമാകും. ക്രെഡിറ്റ് കാർഡിന് മേൽ വായ്പ എടുക്കുമ്പോൾ അംഗീകൃത ലോൺ തുക നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് ക്രെഡിറ്റ് ആകും, അല്ലെങ്കിൽ ഡിമാൻഡ് ഡ്രാഫ്റ്റായി നൽകും. ഈ ലോൺ ഒരു വ്യക്തിഗത വായ്പ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അതേസമയം ക്രെഡിറ്റ് കാർഡ് വായ്പകളുടെ നേട്ടങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഫണ്ടുകളിലേക്കുള്ള തൽക്ഷണ ആക്സസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ ഈട് ആവശ്യമില്ല, കുറഞ്ഞ ഡോക്യുമെന്റേഷൻ മതി. ഏറ്റവും പ്രധാനമായി ഫ്ലെക്സിബിൾ തിരിച്ചടവ് ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ക്രെഡിറ്റ് കാർഡ് വായ്പാ നേട്ടത്തിനായി നമുക്ക് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണ് എന്ന് നോക്കുകയാണെങ്കിൽ ക്രെഡിറ്റ് കാർഡ് വായ്പകൾ നേടുന്നതിന് ഇഷ്യൂവർ നിശ്ചയിച്ചിട്ടുള്ള ചില മാനദണ്ഡങ്ങൾ നിങ്ങൾ പാലിക്കേണ്ടതുണ്ട്. നല്ല ക്രെഡിറ്റ് ചരിത്രവും സമയബന്ധിതമായ തിരിച്ചടവ് റെക്കോർഡും നിലനിർത്തുകയെന്നതാണ് പ്രധാനം. ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിൽ ഉയർന്ന ക്രെഡിറ്റ് പരിധിയും ആവശ്യത്തിന് ലഭ്യമായ ക്രെഡിറ്റും നിലനിർത്താൻ ശ്രമിക്കുക. സ്ഥിര വരുമാനം നിലനിർത്തുകയും ഉയർന്ന വരുമാന ബ്രാക്കറ്റിൽ തുടരുകയും ചെയ്യുക. നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ, വരുമാനം, ക്രെഡിറ്റ് വിനിയോഗ അനുപാതം എന്നിവയും ഇവിടെ പ്രധാനമാണ്. അതേസമയം ഏറ്റവും കുറഞ്ഞ ഡോക്യുമെന്റേഷനാണ് ഈ വായ്പയുടെ പ്രധാന ആകർഷണം. നിങ്ങളൊരു ക്രെഡിറ്റ് കാർഡ് ഉടമയായതിനാൽ ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂവറിന് നിങ്ങളുടെ പ്രാഥമിക ക്രെഡിറ്റ് കാർഡ് ആപ്ലിക്കേഷനിൽ നിന്ന് തന്നെ ആവശ്യമായ വിവരങ്ങൾ ലഭിക്കും. ചില സന്ദർഭങ്ങളിൽ ഐഡന്റിറ്റി, വരുമാനം അല്ലെങ്കിൽ വിലാസം എന്നിവ പരിശോധിക്കുന്നതിന് അധിക രേഖകൾ ആവശ്യപ്പെട്ടേക്കാം. തിരിച്ചറിയൽ കാർഡ്, വിലാസത്തിന്റെ തെളിവ്, വരുമാന തെളിവ്, സമീപകാല ക്രെഡിറ്റ് കാർഡ് പ്രസ്താവനകൾ എന്നിവയൊക്കെ തന്നെ ധാരാളമാണ്.